നമസ്കാരം, ഇനായ ടെക്സിലേക്ക് സ്വാഗതം. ഞാൻ സുദീന അനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കോട്ടൺ ഫോയിൽ പ്രിന്റിൽ വരുന്ന പ്രിൻസസ് കട്ട് കുർത്തികളാണ്. ഇതാണ് കുർത്തി. കോളർ നെക്കാണ് വരുന്നത്. സെന്ററിലായിട്ട് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ചെറിയൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സ്ലിറ്റ് ആണ് വരുന്നത് കുർത്തിക്ക്. ഫുള്ള് ലൈനിങ് ഉള്ള കുർത്തിയാണ്. ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്തിലാണ് കുർത്തി വരുന്നത്. ഫോയിൽ പ്രിന്റ് ആണ് കുർത്തിക്ക് വരുന്നത്. ഇതാണ് ബാക്ക്, ഇത് ഫ്രണ്ട്. സൈസസ് വരുന്നത് medium to double X L. Price വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ. ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഫോയിൽ പ്രിന്റ് കുർത്തിയാണ്. കോളർ നെക്കിൽ വരുന്ന കുർത്തി. സൈസ് വരുന്നത് medium to double X L. Price വരുന്നത് five double nine. Next colour കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ. ഓഫ് വൈറ്റ് കളറിൽ വരുന്ന ഫോയിൽ പ്രിന്റ് കുർത്തികളാണ്. ഇതാണ് ബാക്ക്, ഇത് ഫ്രണ്ട്. സൈസസ് വരുന്നത് medium to double X L. Price വരുന്നത് ഫൈവ് ഡബിൾ നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിലേതെങ്കിലും കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ screenshot എടുത്ത് തന്നിരിക്കുന്ന നമ്പർ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.